ഇപ്പം നമുക്ക് നല്ലൊരു കോഴിക്കൂടൊക്കെ പണിയണമെങ്കിൽ പത്തും പതിനഞ്ചും പതിനാറായിരം രൂപ ഒക്കെ വേണം നല്ലൊരു കൂട് പണിയണമെങ്കിൽ. അപ്പം നമ്മൾ തന്നെ ഒരു ചെറിയ കൂട് അടിച്ചു കൂട്ടാനുള്ള പലകകളെല്ലാം മേടിച്ചുകൊണ്ട് വന്നു നമ്മുടെ മെഷീനും സാധനങ്ങളും എല്ലാം നിരത്തി വെച്ചു നമ്മൾ പണി ആരംഭിക്കുകയാണ്. കണ്ടോ, പലക, കമ്പി, ആണി, കട്ട് ചെയ്യാനുള്ള ബ്ലേഡ് എല്ലാം മേടിച്ചിരിക്കും. ഇനി നമുക്ക് പണി ആരംഭിക്കാം. എന്നിട്ട് കൂടിൻ്റെ ഫുൾ വർക്ക് ഒന്ന് കണ്ടു നോക്കാം. ഓക്കെ, നമ്മുടെ കൂട് ഇത്രയായി. രാവിലെ തന്നെ ഞങ്ങൾ വീണ്ടും പണി തുടങ്ങി. അടി നെറ്റടിച്ചു. ഇങ്ങനെ പണി തുടങ്ങിയിരിക്കുകയാണ്. പാത്തുവാണ് ഹെൽപ്പർ. അപ്പോൾ നമ്മൾ മണ്ടയിലെ ലെയറൊക്കെ അടിച്ചിരിക്കുകയാണ്. ഇനി ഇട തിരിക്കണം. രണ്ട് ലെയറായിട്ടാണ് നമ്മളിത് പണിയുന്നത്. പാത്തു, ആ മെഷീൻ ഇങ്ങോട്ടെടുത്തു. പാത്തു ഫുൾ സപ്പോർട്ടാണ്. പാത്തുവാണ് നമ്മുടെ ചങ്ക്. അതെ, നമ്മുടെ അച്ചുമോന് വയ്യാത്ത കാരണം പാത്തുവാണ് ഫുള്ള് പരിപാടി ചെയ്തു തരുന്നത്, ഹെൽപ്പർ. അപ്പോൾ പാത്തുവിൻ്റെ കോഴിക്കൂട് ഏതാണ്ട് റെഡിയായി വരികയാണ്.
യഥാർത്ഥത്തിൽ കോഴിക്കോടാണോ?
ഇത് പാത്തുവിൻ്റെ കോഴിക്കൂടാണ്.
ഓ, ആയിക്കോട്ടെ.
ഓക്കെ,
കൊട്ടോ കൊട്ടോ. അപ്പൊ ഇത്രയായി. രാവിലെ തൊട്ട് തുടങ്ങിയതാ. പലക തീർന്നോണ്ട് ഇപ്പം കോഴിക്കുട്ടി പോയി എടുത്താണ്. ആയി. അകമെല്ലാം പിടിപ്പിച്ചു. രണ്ട് തട്ടായിട്ടാണ്.
അത് പിടിപ്പിച്ചില്ലേ? പിടിപ്പിക്കണ്ടേ?
ആ പിടിപ്പിക്കണം. രണ്ട് തട്ടായിട്ടാണ്.
അപ്പം നമ്മുടെ വർക്ക് ഇതുവരെ ആയിരിക്കുകയാണ്. രണ്ട് കള്ളിയായിട്ടാണ് പടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് ഇതിൻ്റെ അകത്ത് കയറി ഇരിക്കാനെല്ലാം കൂടെ സംവിധാനം ഉണ്ടാക്കണം. കണ്ടോ, രണ്ട് വാതിൽ, ഒന്നത് ഒന്നിതുമായിട്ട് രണ്ട് വാതിൽ സംവിധാനം ഉണ്ടാക്കിയെടുക്കണം. അപ്പോൾ ഇത്ര ഒരു വലിയ കൂടാണ്, ആവശ്യം പോലെ കോഴിക്ക് സുഖമായിട്ട് ഓടിച്ചാടി നടക്കാവുന്ന രീതിയിൽ. അപ്പോൾ ഇതുപോലെ നമ്മൾ രണ്ട് കട്ടയിലിങ്ങനെ പൊക്കി വെച്ചേക്കുവാണ്, നാല് കട്ടയിലായിട്ട്. അപ്പോൾ രണ്ട് ലെയറാണ്. ഇതിൻ്റെ അടപ്പിനി നമ്മൾ പണിതുകൊണ്ടിരിക്കുകയാണ്.
പാത്തുവാണെങ്കിൽ ഇതിൻ്റെ മരത്തെ കയറി നിന്ന് വീക്ഷിക്കുന്നു കൂട്. അപ്പം ഇത്രയും നമ്മൾ അടിച്ചൊപ്പിച്ചിരിക്കുകയാണ്. ഇനി മണ്ട സെറ്റ് ചെയ്യണം. നമ്മളിതിങ്ങനെ ഇതിൻ്റെ അടപ്പ് സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ഇത് വെള്ളം അങ്ങോട്ട് പുകയ്ക്കാൻ വേണ്ടി ചെയ്തതാ. പയ്യേ പൈ ഇതെന്തിനേതാ?
ആ സൈഡിൽ കൂടെ നമ്മൾ വെട്ടി വിട്ടേക്കുന്ന വെള്ളം പോകാനാന്ന് PATHU പറഞ്ഞ കേട്ടോ. അപ്പോൾ ഇതുവരെ ആയിട്ടുണ്ട്. ഇനി ബാക്കിയുടെ ഇപ്പം നമ്മൾ പണിയുന്നതായിരിക്കും. അപ്പോൾ നമ്മൾ അടപ്പ് ഫിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അവിടെ വരെയായി നമ്മുടെ പരിപാടി.
ഇതെവിടെ പോയി വെക്കുന്നേ?
ഇവിടെ തന്നെ വെച്ചാൽ പോരെ.
ഇത് കഴിഞ്ഞു.
ഇത് കൊളുത്തല്ല എന്തേ PATHU? അങ്ങനെ ഷീറ്റൊക്കെ ഇന്നലെ രാത്രി തന്നെ കട്ട് ചെയ്തിട്ടു. ഇപ്പോൾ രാത്രി നമുക്ക് എടുത്തിടാൻ വേണ്ടി നല്ല ക്ലാരിറ്റി ഇല്ലായിരുന്നു. അപ്പം ഇന്നലെ തന്നെ പണി തീർക്കുന്നതുകൊണ്ടെല്ലാം അടിച്ചു കൂട്ടി നല്ല അടിപൊളിയാക്കി ഇട്ടിരിക്കുകയാണ്. ഇനി നമുക്ക് കോഴിക്കുഞ്ഞിനെയും കൂടി അങ്ങോട്ട് ഇട്ടാൽ മതി. കൂടിൻ്റെ പണിയൊക്കെ തീർന്നു. അങ്ങനെ ഷായന ഇത് കോഴിക്കുഞ്ഞുങ്ങളായിട്ട് വരുന്നുണ്ട്. അങ്ങനെ നമ്മുടെ കോഴിക്കൂടിൻ്റെ ഉദ്ഘാടനം ഇതാ കഴിയുകയാണ്. ഇല്ല, ആദ്യം നമ്മൾ കോഴിക്കുഞ്ഞുങ്ങളെ ഇറക്കി വിട്ടിരിക്കുന്നു. ഇതാ അമ്മാരിങ്ങനെ അന്താളിച്ച് നിൽക്കുകയാണ്. ഇത്രയും ദിവസം ഇതൊക്കെ ഉണ്ടായിരുന്നു. അമ്മാർ പുതിയ കൂട്ടിലെത്തിയിരിക്കുകയാണ്. ഇനി ബാക്കിയുള്ളതിനെ നമുക്കിട്ടിട്ട് ഒരു വീഡിയോ ചെയ്യാം. തള്ളയും കൊണ്ട് കൊണ്ടുവന്നിട്ട് കഴിഞ്ഞിട്ട് ഉള്ള കുഞ്ഞുങ്ങളെല്ലാം അതിൻ്റെ അകത്താക്കി തീറ്റയൊക്കെ വെച്ച് കൊടുത്ത് തിന്നാനും തുടങ്ങി. അപ്പോൾ ഉള്ള വീഡിയോയും വിശേഷമായിട്ട് ഇനിയും കാണാം. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ.